ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് Kannur തലശ്ശേരി കുടക്കളത്ത് ബോംബ് പൊട്ടിത്തെറിച്ച് വയോധികൻ കൊല്ലപ്പെട്ടത്. പ്രദേശവാസിയായ വേലായുധനാണ് മരിച്ചത്. വീടിനോട് ചേർന്നുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ തേങ്ങ പെറുക്കാനെത്തിയപ്പോഴായിരുന്നു സ്ഫോടനം. പറമ്പിൽ നിന്ന് കിട്ടിയ പാത്രം ബോംബാണെന്ന് തിരിച്ചറിയാതെ സിമന്റിട്ട പടിയിൽ തട്ടി തുറക്കാൻ ശ്രമിച്ചതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. ഈ ഭാഗത്ത് നിന്ന് സിമന്റ് അടർന്ന് തെറിച്ചു പോയിട്ടുണ്ട്. വേലായുധന്റെ കൈപ്പത്തിയും പൂർണ്ണമായും തകർന്നു. ഇയാളെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പൊട്ടിത്തെറിച്ചത് സ്റ്റീൽ ബോംബാണെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് Kannur range D I G Thomson Jose പറഞ്ഞു. ബോംബ് പറമ്പിൽ സൂക്ഷിച്ചതോ ഉപേക്ഷിച്ചതോ ആകാമെന്നാണ് കണ്ടെത്തൽ. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടുതൽ ബോംബുകൾ ഉണ്ടോയെന്നതുൾപ്പെടെയുള്ള പരിശോധനയാണ് നടന്നത്. മാഹിയിൽ C P M B J P സംഘർഷത്തെ തുടർന്ന് ബി ജെ പി പ്രവർത്തകന്റെ വീടിന് നേരെ കഴിഞ്ഞ ദിവസം സി പി എം പ്രവർത്തകൻ ബോംബെറിഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ജില്ലയിൽ വ്യാപക പരിശോധന നടക്കുന്നതിനിടെയാണ് സംഭവം. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.